Hi all, welcome to another long video from The Nettos. This is last Sunday. ഞായറാഴ്ച ആയാൽ ബീഫ് പതിവാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ശനിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ തന്നെ, വൈകുന്നേരം സന്ധ്യയൊക്കെ ആകുമ്പോൾ തന്നെ സേറമോളുടെ അപ്പൂപ്പൻ്റെ അടുത്തോ കണ്ണമ്മോൻ്റെ ലുവീസിൻ്റെ അടുത്തോ ഒക്കെ ആയിട്ട് ഞാൻ ഇറച്ചിക്കുള്ള കാശങ്ങ് കൊടുത്തേക്കും. സിസിജിയിൽ, അതായത് അലൻ ഒരു കയാക്കിംഗ് സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ സാറ്റർഡേ sunday ഒക്കെ നല്ല ബുക്കിങ്സ് ഉണ്ടായിരിക്കും. അലൻ ഫ്രീ ആവത്തില്ല. അപ്പോൾ രാവിലെ പോയില്ലെങ്കിൽ ബീഫൊന്നും കിട്ടത്തതുമില്ല. ഞങ്ങളിവിടെ ഉറക്കം എണീക്കുമ്പോഴേക്ക് ഞാൻ കുക്കുവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടും. അവൻ പോയി അതിങ്ങ് മേടിച്ചുകൊണ്ട് വരും. കൊല്ലത്തു നിന്നാണെങ്കിൽ അത് കാണുമ്പോൾ മനസ്സിലാവും, വലിയ പീസസ് ആയിരിക്കും കേട്ടോ. കണ്ണമ്മോന് ഈ ഫുഡി ആയതുകൊണ്ട് അവൻ മെനക്കെട്ട് കൊല്ലം വരെയൊക്കെ പോയി ബീഫ് മേടിക്കും. കൊച്ചോപ്പ ലൂയിസൊക്കെയാണ് വാങ്ങിക്കാൻ പോണെങ്കിൽ അവരിവിടെ അടുത്തുനിന്ന് നമ്മുടെ ഇരവിപുരത്തുനിന്ന് തന്നെയായിരിക്കും വാങ്ങിക്കുന്നത്. ഇപ്രാവശ്യം കൊല്ലത്തു നിന്നാണെന്ന് തോന്നുന്നു. ബീഫിൻ്റെ പീസസ് വലുതായിരുന്നു. അത് ഞാൻ ചെറുതായിട്ടൊന്ന് കത്രിക വെച്ച് നുറുക്കിയെടുക്കുന്നുണ്ട്. ടാപ്പ് അങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഇറച്ചി കഴുകാനായിട്ട് ഏറ്റവും എളുപ്പ പരിപാടിയാണ് കേട്ടോ അത്. മുമ്പൊക്കെ ഞായറാഴ്ച sunday ക്ലാസ്സിന് ഇറങ്ങാൻ നേരത്ത് രാവിലെ kitchen ഇൽ നോക്കിയാൽ ഇങ്ങനെ കാണാമായിരുന്നു, ലില്ലിയമ്മച്ചി പൈപ്പിൻ്റെ താഴെ ഒരു ഉരുളി നിറച്ച് ബീഫ് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉറ്റി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ബ്ലഡൊക്കെ പോയി അത് നല്ല ക്ലീനായിട്ട് വരും. ഞാനിങ്ങനെ ഈ മുറിക്കുന്ന സമയത്ത് അതുകൊണ്ട് അങ്ങനെ ടാപ്പ് തുറന്നും വെച്ചിരിക്കും. പിന്നെ അതൊരു ഊട്ടപാത്രത്തിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെള്ളം കയറി ഇറങ്ങി ബീഫും വാഷായി കിട്ടും അത് നുറുക്കുന്ന സമയത്തിന്. പക്ഷേ വെള്ളം ഞാൻ വേസ്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇനി ഞാൻ വെള്ളം വേസ്റ്റാക്കിയെന്നും പറഞ്ഞു വരരുത് കേട്ടാ. ഞാൻ എപ്പോൾ വീഡിയോയിൽ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കണ്ടെയ്നേഴ്സ് എടുത്താൽ ഞാൻ ആലോചിക്കുക എൻ്റെ ആദ്യത്തെ വീഡിയോ. ഒരു ദിവസം വൈകുന്നേരം യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോ പോസ്റ്റ് ചെയ്യണമല്ലോ. ഞാൻ സ്ഥിരമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ചെയ്യുന്ന ഷോർട്സൊക്കെ തന്നെയാണ് യൂട്യൂബിൽ ആദ്യം പോസ്റ്റ് ചെയ്തത്. പക്ഷെ അവിടെ വലിയ ക്ലിക്കായില്ല. അപ്പോൾ ലോങ് വീഡിയോ ചെയ്യണമല്ലോ, അതിങ്ങനെ ലാൻഡ്സ്കേപ്പായിട്ട് വെച്ചിട്ട് ചരിച്ച് ഫോൺ ചരിച്ച് വെച്ച് ലോങ് വീഡിയോ ചെയ്യണമല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ അന്ന് വൈകുന്നേരം എനിക്കിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അന്ന് വാങ്ങിച്ച പച്ചക്കറിയൊക്കെ അടുക്കി വെച്ച് അങ്ങനെ ഒരു നാലോ അഞ്ചോ മിനിറ്റത്തെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അന്ന് എനിക്കത് വലിയൊരു സംഭവമായിരുന്നു. ഈ അഞ്ച് മിനിറ്റൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എങ്ങനെയൊക്കെയോ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോയിൽ കേട്ടോ, ഞാൻ എത്രയൊക്കെ സംസാരിച്ചിട്ടും വീഡിയോ തീരുന്നില്ല എന്ന്. പക്ഷേ ഇപ്പം ഇപ്പോൾ ചില വീഡിയോയിൽ ഞാൻ സംസാരിച്ച് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് അയ്യോ ഇതാ തീരാൻ പോകുന്നു, എന്തെങ്കിലും പറഞ്ഞ് നിർത്തണമല്ലോ എന്ന് തോന്നുന്ന അവസ്ഥയിലോട്ടായി. ആ കണ്ടെയ്നേഴ്സ് മൊത്തത്തിലൊരു ആറ് സെറ്റ് ഉണ്ടായിരുന്നു, അല്ല ആറ് ബോക്സ് ഉണ്ടായിരുന്നു ഒറ്റ സെറ്റിൻ്റെ അകത്ത്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് വേണ്ടത് ഇങ്ങനെ എടുക്കും, ബാക്കി അടുക്കി നമ്മുടെ ഈ എൻ്റെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന, സോറി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഷെൽഫിൽ അടുക്കി മേളിൽ വെച്ചിട്ടുണ്ട് ഡബ്ബയൊക്കെ ആയിട്ട്. kitchen ടൂറിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അത്. അപ്പോൾ എന്തായാലും നമുക്ക് beef curry ക്ക് വേണ്ട സവാളയും പൊട്ടറ്റോയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാം. സവാള ക്ലീൻ ചെയ്തപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ, ഉള്ളതിൽ പകുതിയും കേടായിരുന്നു. അതുപോലെ പൊട്ടറ്റോ വൃത്തിയാക്കി വന്നപ്പോൾ അതിലും ഉണ്ടായിരുന്നു കുറച്ച് കേട്. അങ്ങനെ എല്ലാം കേടുള്ള ഭാഗങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു കിലോ സാധനമൊക്കെ മേടിക്കുമ്പോഴേ കാ കിലോയോളം ഇപ്പോൾ കേടാണ് കിട്ടുന്നത്. അതിനിപ്പോൾ ഈ ക്ലൈമറ്റിൻ്റെ ആണോ മഴയൊക്കെ തുടങ്ങിയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. സവാളയ്ക്കകത്തുനിന്ന് എടുക്കാൻ പറ്റുന്ന പീസസൊക്കെ ഞാൻ അതുകൊണ്ടങ്ങ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. കേട് മാത്രം വെട്ടി മാറ്റിയിട്ട് ഇങ്ങനെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് നഷ്ടമാണല്ലോ. നല്ലപോലെ നോക്കിയൊക്കെയാണ് എടുത്തത്, പുഴുവൊന്നും ഇല്ലാന്ന് ഉറപ്പിച്ചിട്ട്. ആ ഇഡ്ഡലിത്തട്ടിൻ്റെ അകത്തിരിക്കുന്ന നീല ബക്കറ്റിൽ അമ്മ ഇന്നലെ വട്ടയപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ട് പോയതാണ്. ഈ മാവാട്ടൽ പരിപാടികളൊന്നും എനിക്കറിയത്തില്ല, ഇഡ്ഡലിയുടേതായാലും അപ്പത്തിനുള്ളതായാലും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇഡ്ഡലി മാവിൻ്റെ അല്ല അപ്പം മാവ് എങ്ങനെയാണ് ആട്ടിയതെന്നൊരു ഷോർട്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എത്ര തന്നെ ചെയ്തിട്ടും അത് ശരിയായിട്ടില്ല എനിക്ക്. അതുകൊണ്ട് ഞാനിപ്പോൾ ആ പരിപാടിക്ക് പോകാറില്ല. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ വട്ടയപ്പവും beef curry യുമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ബീഫെല്ലാം കൂടെ കഴുകി നുറുക്കി അതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. നമ്മൾ അരിഞ്ഞെടുത്തതിൽ ഒരു വലിയൊരു സവാള, ഒരു തക്കാളി, ഒരു ഇത്തിരി പച്ചമുളക്, രണ്ട് പച്ചമുളക്, ഇത്തിരി വിനാഗിരി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് ബീഫ് ഞാൻ കുക്കറിൽ വേവിക്കുന്നത്. വെള്ളം ഞാൻ ആഡ് ചെയ്യാറില്ല, ബീഫിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം വന്നോളും. പൊട്ടറ്റോ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേകാൻ വെക്കുന്നുണ്ട്. ആ ചെറിയ കിണ്ണിയിൽ ബീഫിനകത്തുനിന്നുള്ള കരളാണ് ഞാനെടുത്ത് മാറ്റി വെച്ചത് കേട്ടോ. കരളും ബീഫിൻ്റെ അകത്തിട്ട് ചേർത്ത് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ കറിക്കൊരു കാപ്പിപ്പൊടി കളറ് വരും. beef curry യൊക്കെ നല്ല നല്ല റെഡായിട്ടിരിക്കണം. കുക്കു സാറ് ഞാൻ എണീറ്റപ്പോൾ എൻ്റെ കൂടെ എണീറ്റു. എണീറ്റിട്ട് അപ്പുറത്ത് പോയി ഇറച്ചിയൊക്കെ വാങ്ങിച്ചു തന്നിട്ട് പോയി നിലൂനെയും കെട്ടിപ്പിടിച്ച് കിടന്നതാണ്. പിന്നെയും ഉറങ്ങിപ്പോയി. ഇന്ന് അത്യാവശ്യം നേരത്തെയാണ് ഞാൻ എണീറ്റത്. സാധാരണ ഞായറാഴ്ച ഞാൻ പതിനൊന്ന് മണി പതിനൊന്നരയ്ക്കൊക്കെയാണ് ഉണരാറുള്ളത്. അമ്മ പോയതുകൊണ്ട് ഇപ്പം ഇത്തിരി നേരത്തെയാണ് ഞാൻ എണീക്കുന്നത്. കാരണം ഞായറാഴ്ചയൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അമ്മ നമ്മുടെ കൂടെ ഉണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ അമ്മ മറ്റേ ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്കായിട്ടൊരു വീടെടുത്ത് അമ്മ അങ്ങോട്ട് പോയി. ഞാൻ രാവിലെ പതിനൊന്നരയ്ക്കൊക്കെ എണീറ്റ് വന്നിട്ട് breakfast കഴിച്ചിട്ടാണ് ഉച്ചക്കത്തെ ലഞ്ച് തൊട്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ സാധാരണ തുടങ്ങിക്കൊണ്ടിരുന്നത്. അമ്മ ഇവിടെ വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലാണെന്ന് തോന്നുന്നു ഞാൻ യൂട്യൂബ് ചാനലും സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ വൺ മാൻ ഷോയാണ്, എൻ്റെ തല എൻ്റെ ഉടൽ. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കണമല്ലോ, എനിക്കപ്പോൾ ഈ പിള്ളേരൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിത്തിരി നേരത്തെ എണീറ്റു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ ജോലിയെല്ലാം പെട്ടെന്ന് തീരുകയും ചെയ്തു കേട്ടോ. ഇറച്ചിക്കറി താളിക്കാനായിട്ടും കൂടെ നമുക്കൊരു സവാളയും ഒരു തക്കാളിയും ഒരു രണ്ട് പച്ചമുളകും ഒക്കെ വേണം. അതൊക്കെ ഞാൻ അരിഞ്ഞ് അവിടെ മൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇറച്ചിയും ഉരുളക്കിഴങ്ങും ഒക്കെ ഒന്ന് അടുപ്പിലായപ്പോഴത്തേക്കാണ് എനിക്കൊരു ചെറിയൊരു ആശ്വാസമൊക്കെ വന്നത്. എന്നിട്ടാണ് ഞാൻ ഈ പാത്രങ്ങളൊക്കെ അടുക്കി പെറുക്കിയെടുത്ത് വെക്കാൻ തുടങ്ങിയത്. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴെങ്ങും ഉണരരുത്, രണ്ടുപേരും നല്ലപോലെ കുറച്ച് നേരം കൂടെ ഉറങ്ങണേന്ന്.
പിള്ളേർ എണീറ്റില്ലെങ്കിലുണ്ടല്ലോ, പ്രത്യേകിച്ച് നിലു, എനിക്ക് നല്ലൊരു ശാന്തതയാണ് സത്യം പറയാലോ. അടുക്കള പണിയെടുക്കാനായിട്ട് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഒരു കരച്ചിലോ മൂളലോ ഒക്കെ കേട്ട് കഴിഞ്ഞാൽ ഇത് പാതി വഴിക്കിട്ടിട്ട് ചെന്ന് നോക്കാതിരിക്കാനും പറ്റത്തില്ല, പോയേ പറ്റത്തുള്ളൂ. പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്ലോ അങ്ങ് പോവും. അമ്മ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാവിൽ രാവിലെ ഇത്തിരി സോഡാപ്പൊടിയും പഞ്ചസാരയും കൂടെ ചേർക്കണമെന്ന്. അത് രണ്ടും ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ vattayappam ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിന് ഒരു ബയോളജിക്കൽ ബേസും കൂടെയുണ്ട്, സൈക്കോളജിക്കൽ ബേസ് എന്ന് വേണമെങ്കിലും പറയാം. നമ്മൾ ലേഡീസിന്, എസ്പെഷ്യലി ലേഡീസിന്, പിള്ളേർ കരയുമ്പോഴത്തേക്ക് നമുക്ക് ബ്രെയിനിൽ വേറെ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. നമ്മൾ ഭയങ്കരമായിട്ട് അലേർട്ടാവും. നമുക്കത് ഒരു ഒരു ഇത്തിരി നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. നമ്മൾ ആ കരച്ചിൽ കേട്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇപ്പോൾ വീട്ടിലുള്ള രണ്ട് പിള്ളേർ അടി കൂടുന്നെന്ന് വയ്ക്കുക, ഒരാൾ കാറുന്നെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്കിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, നമ്മൾ അതിനോട് അത്രയ്ക്ക് സെൻസിറ്റീവാണ്. അപ്പോൾ ആദ്യത്തെ വട്ടയപ്പവും ദേ ഇഡ്ഡലിത്തട്ടിലായി. എന്നിട്ടാണ് ഞാൻ കാപ്പിക്കുള്ള വെള്ളം വെച്ചത്. ഇവിടെ ഈ ഇരിക്കുന്ന ഒരു ഡിഷ് വാഷറില്ലേ, ഇത് ഞാൻ ഇപ്പോൾ കടകളിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നു. ഞാനിത് മേടിച്ചിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായി. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. നമ്മൾ എന്തായാലും ഇത് വെള്ളം കലക്കി എനിക്കും ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ആ സ്പഞ്ചിൻ്റെ കോലം നിങ്ങൾ നോക്കണ്ട, അതങ്ങനെ ഭംഗിക്ക് വെക്കണമെങ്കിൽ ഞാൻ എല്ലാ ആഴ്ചയും ഓരോ സ്പഞ്ച് വെക്കേണ്ടി വരും. അതിൻ്റെ അകത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ കലക്കി അങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഒതുങ്ങി അങ്ങിരിക്കും. ഞാൻ ആദ്യം അവിടെ കുപ്പിയാണ് വെച്ചുകൊണ്ടിരുന്നത്, പിന്നെ ഒരു ചെറിയ ഡബ്ബയിൽ ഒഴിച്ചു വെക്കാൻ നോക്കി. പക്ഷെ അതെല്ലാം മെസ്സി ആവുന്നത് കൊണ്ട് ഇപ്പം ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. വില വളരെ തുച്ഛമാണ്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറഞ്ഞത്. ഓയിൽ ബോട്ടിൽസ് രണ്ടും ഞാൻ ഇന്ന് കഴുകി വെളുപ്പിക്കാൻ പോവുകയാണ്. രണ്ടും കഴുകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നല്ല ഫോഗി ആയിട്ടുണ്ട് അതിൻ്റെ അകവും പുറവും ഒക്കെ. കഴുകുന്ന ഇത്തിരി ടാസ്ക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് മടി. ഇന്നെന്തായാലും രണ്ടും കഴുകണം എന്നുള്ളത് കൊണ്ട് ബാക്കിയുണ്ടായിരുന്ന സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയും രണ്ടും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണ ഇപ്പോൾ കിടന്ന് പതയും, <laughs> രണ്ടെണ്ണയും കൂടെ ആയതുകൊണ്ട്. പക്ഷേ ബീഫൊക്കെ ആയതുകൊണ്ടേ ടേസ്റ്റിനെയൊന്നും അത് വലുതായിട്ട് ബാധിക്കത്തില്ല. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ അകത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ല ഒരു ബ്രൗൺ കളർ ആവണം. സവാളയുടെ നിറം അനുസരിച്ചിരിക്കും ബീഫ് കളറിൻ്റെ ഛേ beef curry യുടെ കളറും. അപ്പോൾ സവാള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. vattayappam ഒന്ന് തുറന്ന് നോക്കി, ആവശ്യത്തിന് പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ഇപ്പോൾ ലിലിയംശി ഉണ്ടാക്കുന്ന പോലെ വരാൻ പോകുന്നില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ സവാള ഒന്ന് ബ്രൗൺ കളറായി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അതിൽ കുറച്ച് പെരിഞ്ചീരകം, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, പിന്നെ പട്ടയും ഇട്ടു. ഇപ്രാവശ്യം മേടിച്ച സാധനം ഉണ്ടല്ലോ, ഇത് പറ്റിച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഇതേപോലത്തെ ഒരു ഒറ്റ മില്ലേ ഉള്ളൂ കേട്ടോ, സോ മില്ലെന്നാണ് അതിനെ പറയുന്നത്, തടിയിറക്കുന്ന മില്ല്. ഞാൻ അവിടെ കൊണ്ടുപോയി അറുക്കേണ്ടി വരുന്ന ഗതികേടാണ്. ആ സാധനം എന്തൊക്കെ ചെയ്തിട്ടും നമ്മൾ ഈ കറിയിലിടുന്ന പട്ടയെന്ന് വെച്ചാൽ നമ്മുടെ തമ്പിനും ഫിംഗേഴ്സിനും ഇടയിൽ ഇങ്ങനെ അമുക്കുമ്പോൾ അത് ഒടിഞ്ഞ് വീഴണ്ടേ? ഇതങ്ങനെയൊന്നും ഒടിഞ്ഞ് വീഴുന്നില്ല. ഇതെന്ത് സാധനമാണോ എന്തോ. അങ്ങനെ ഒരുപാട് പാടുപെട്ട് കുറച്ച് കഷ്ണം ഞാൻ ഒടിച്ചിട്ടു. എന്നിട്ട് അതെല്ലാം കൂടെ വീണ്ടും ഒന്ന് ചിക്കി കൂട്ടി ഇളക്കി. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികളിടാം. കുറച്ച് ഗരം മസാല. ഗരം മസാലയൊക്കെ ഇപ്പോൾ കിട്ടുന്നതും എല്ലാം പറ്റിപ്പാണല്ലേ. പണ്ട് ഈ കാറ്റീസം കഴിഞ്ഞ് വരുമ്പോഴുണ്ടല്ലോ, നമ്മളിങ്ങനെ വീട്ടിലോട്ട് നടന്നു വരുമ്പോൾ എല്ലാ വീട്ടിൽ നിന്നും ഇറച്ചിക്കറി വേവുന്ന മണമാണ് വരുന്നത്, beef curry വേവുന്ന മണം. ആ മണമൊന്നും ഇപ്പോൾ എവിടെയും ഇല്ല. ഇവിടെ കറി വേവുമ്പോൾ ഞാൻ എൻ്റെ മൂക്ക് കൊണ്ട് അതിൻ്റെ അകത്ത് മുട്ടിച്ച് നോക്കിയാൽ പോലും എനിക്ക് അത്രയും മണം കിട്ടാറില്ല. അന്നൊക്കെ വീടുകളിൽ പൊടിപ്പിക്കുന്നതായിരുന്നു ഇതെല്ലാം. മിക്സിയിലടിക്കും, അത് ഉണക്കി നമുക്കിങ്ങനെ കാണാം, മുറത്തിൽ ഉണക്കമീനൊക്കെ ഉണക്കാൻ വെക്കുന്ന കണക്ക് അതും ചെയ്യും. അതിൻ്റെ കൂടെ ഇങ്ങനെ ഈ മസാലയൊക്കെ പേപ്പറൊക്കെ വിരിച്ച് ഉണക്കാനൊക്കെ. ഇപ്പം അങ്ങനെ ആരും ചെയ്യുന്നില്ല, എല്ലാവരും ഗരം മസാലയാണ്. അതുകൊണ്ട് തന്നെ പഴയ മണവും ഗുണമൊന്നും ഇല്ല. അയ്യ, എന്താ തള്ള വൈബല്ലേ. എന്തെന്ന് പറഞ്ഞാലും എനിക്കതൊക്കെ ഭയങ്കര ഭയങ്കര മിസ്സിങ് ആണ്, നൊസ്റ്റാൾജിയാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ ആ മണമൊന്നും വരത്തില്ലേലും നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഗരം മസാലയും ഇത്തിരി കുരുമുളക് പൊടിയും ഇത്തിരി മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും എരിവിന് സാദാ മുളക് പൊടിയും നിറത്തിന് കാശ്മീരി മുളക് പൊടിയും ഇത്തിരി മീറ്റ് മസാലയും കൂടെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ട് വേണം തക്കാളി ആഡ് ചെയ്യാനായിട്ട്. തക്കാളി ഉള്ളിയുടെ കൂടി ഇട്ടിട്ട് പൊടികളിടാൻ നിന്നാൽ പൊടിക്കൊക്കെ ഒരു പച്ച ചുവയായിരിക്കും. അപ്പോൾ അത് മൂത്ത് വരണം. മീറ്റ് മസാലയും ചിക്കൻ മസാലയും ഞാൻ ഈ ഒരു റാക്കിൽ ഇവിടെ വെക്കാറില്ല. നമുക്കത് എപ്പോഴും വേണ്ട കാര്യമല്ലല്ലോ. മീറ്റ് ഇറച്ചിയും ചിക്കനും ഒക്കെ വല്ലപ്പോഴുമാണ്, എപ്പോഴും മീനല്ലേ. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെയൊക്കെ വെക്കാറുള്ളൂ. അതൊന്ന് മൂത്ത് നല്ല നിറമൊക്കെ വെച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ ദേ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. അതൊന്ന് വഴറ്റി. ഇനി തക്കാളി ഒന്ന് ഉടയട്ടെ. എൻ്റെ ഈ ചോപ്പിംഗ് ബോർഡ് ഉണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം കഴുകിയിട്ട് വെളിയിൽ വെയിലത്തുണങ്ങാൻ വെച്ചതാണ്. പക്ഷേ ഒരു രണ്ട് മഴ അതിങ്ങനെ നിർത്താതെ കൊണ്ടിട്ട് അതിൻ്റെ ഏറ്റവും മേളിൽ നിന്നും ഏറ്റവും സൈഡിൽ നിന്നും ഒക്കെ ഇങ്ങനെ ആ ഒരു പ്ലൈവുഡ് പോലത്തെ സാധനം ഇളകി തുടങ്ങി. ഇനിയിപ്പോൾ വേറൊന്ന് മേടിക്കണം. എല്ലാം അടുത്ത മാസത്തേക്ക് വെച്ചിരിക്കുകയാണ്. എൻ്റെ വണ്ടി കട്ടപ്പുറത്തായത് അതും കൊടുക്കണം. സെൽഫ് എടുക്കുന്നില്ല. കിക്കറ് എനിക്ക് പിന്നെ അടിക്കാൻ പറ്റും, പക്ഷേ എനിക്ക് സെൻറ്റർ സ്റ്റാൻഡ് ഇടാൻ പറ്റത്തില്ല. അത് ഞാൻ വിചാരിച്ചാൽ ആ വണ്ടി ബാക്കിലോട്ട് വരത്തില്ല. പരസഹായം ഇല്ലാതെ എനിക്ക് സെൻറ്റർ സ്റ്റാൻഡ് ഇടാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാ? അപ്പോൾ ഇറച്ചി ഞാനൊരു ഹൈ ഫ്ലെയിമിൽ നാല് വിസിലും ലോ ഫ്ലെയിമിൽ നാല് വിസിലും അടിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും പൊടികളും ഒക്കെ ഇത്തിരി മൂത്തതുകൊണ്ട് തന്നെ ഞാൻ ബലം പ്രയോഗിച്ച് അതിൻ്റെ ഹെയറൊക്കെ കളഞ്ഞ് ഇതതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. വെന്ത ഇറച്ചി, ഉള്ളിയും തക്കാളിയും ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നിങ്ങൾ കണ്ടല്ലോ. അതെല്ലാം കൂടെ നമുക്കിതിലേക്ക് തട്ടിയിട്ട് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ കറി. ഇനി അത് ഇരുന്നൊന്ന് സെറ്റായാൽ മതി. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്തിട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല. ബൈ the by ഞാൻ മറന്നുപോയി, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പിട്ടാണ് അത് വേവിച്ചത്. എക്സ്ട്രാ കറിയിൽ വെള്ളം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഈ കിഴങ്ങ് വേവിക്കുന്ന വെള്ളമില്ലേ, അതിങ്ങോട്ടേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഒരു അഞ്ച് ആറ് മിനിറ്റ് എല്ലാം കൂടെ ഒന്ന് ഒന്ന് മിങ്കിളായി റെഡി ആവാനായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ തുറന്ന് വെച്ചിരുന്നു കേട്ടോ വട്ടയപ്പത്തിൻ്റെ പാത്രം. അപ്പോൾ ഇത്തിരി തണുക്കുമല്ലോ. എന്നിട്ടാണത് ഞാൻ ഇളക്കാൻ നോക്കിയത്. അത്ര ഫ്ലഫി ആണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം <laughs> വട്ടയപ്പത്തിൻ്റെ കാറ്റഗറിയിലോട്ട് പെടും.
ഔട്ട് ഓഫ് ടെൻ ഇതിനൊരു റേറ്റിംഗ് ഇടുകയാണെങ്കിൽ ഞാനൊരു ഏഴ് കൊടുക്കും. അത്രേ അത്രേ ഉള്ളൂ, അത്രേ എത്തിയിട്ടുള്ളൂ. ഈ അപ്പത്തിൻ്റെ മാവ് എപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ വെച്ചാലോ ഇഷ്ടം പോലെ ഈച്ച വരും കേട്ടോ. ഈ തേങ്ങാപ്പാൽ പഞ്ചസാര ഇട്ട് എന്തൊക്കെയോ ഫെർമെൻ്റൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് അമ്മ ഇത് കലക്കിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് ലില്ലിയമ്മച്ചി പറയുന്നത് അത് നല്ല കള്ളിൻ്റെ സ്മെല്ലാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഈച്ച കൂടുന്നതെന്ന്. എപ്പോൾ മാവെടുത്ത് വെച്ചാലും ഇതുമാതിരിയാണ്, ഇവിടെ ഫുൾ ഈച്ചയാണ്. അപ്പം ചുടുന്ന ദിവസമാണെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ രണ്ടാമത്തെ വട്ടയപ്പത്തിനുള്ള മാവും ഞാൻ ഒഴിച്ചു വെച്ചു. ആദ്യത്തേത് ഇത്തിരി ഇത്തിരി കനം കുറവായതുപോലെ എനിക്ക് തോന്നിയതുകൊണ്ട് രണ്ടാമത് ഒഴിച്ചപ്പോൾ ഞാൻ മാവ് കുറച്ച് അധികം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആലനില്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ആലന് breakfast വേണ്ട. അവർ സിസിജിന്ന് രാവിലത്തെ breakfast ഒക്കെ കഴിച്ചിട്ട് പത്ത് പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവും ചില സമയത്ത് വീട്ടിൽ വരാനായിട്ട്. എന്തായാലും പതിനൊന്നര പന്ത്രണ്ട് മണിയാവും. അപ്പോൾ അതുവരെ അവർ വിശന്നിരിക്കത്തില്ല, അവരെല്ലാവരും അവിടെയുള്ള എല്ലാവരുമായിട്ട് breakfast വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ഛേ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുമായിട്ട് vattayappam ഇത് മതി, രണ്ടെണ്ണം ധാരാളം, ഇത് തന്നെ ബാക്കി കാണും. ഇപ്പോൾ ഡിന്നറിന് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യത്തില്ല. ആലന് ചപ്പാത്തി ചെയ്തിട്ട് ഞങ്ങൾ അപ്പം ഇറച്ചിക്കറിയായിട്ട് കഴിക്കും. കുറച്ച് തുണി ഇന്നലെ മെഷീനിലിട്ടപ്പോഴേ ഇടി വെട്ടിയതുകൊണ്ട് ഞാനിതെല്ലാം ഊരിയിട്ടിരുന്നു കേട്ടോ. അതങ്ങ് ഓണാക്കിയിട്ട് നമുക്ക് ഇന്നത്തെ കടൽ ഓഫ് the day കണ്ടിട്ട് വരാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ മേലേക്ക് പോയത് കടൽ ഓഫ് the day ഒക്കെ ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത സെറ്റ് vattayappam റെഡിയായി. അത് ഞാൻ ഡിഷിലിടാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് അവർക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാൻ അവിടെ ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് ഞാനത് പീസ് ചെയ്തിട്ടു. എന്തായാലും ഇപ്പോൾ രാവിലെ കഴിക്കുന്നത് ഞാൻ പീസ് ചെയ്തെടുക്കണമല്ലോ, താഴത്തത് പിന്നെ രാത്രി മുറിച്ചെടുക്കാമെന്ന് കരുതി. എന്നിട്ട് ഇതേ breakfast ഒക്കെ എടുത്ത് കുക്കു സാറിനും എനിക്കും കൂടെ ഉള്ളതാണ് എടുത്തത് കേട്ടോ. നിലു എണീറ്റിട്ടില്ല, ജോണി വന്ന് വിളിച്ചു. കാറ്റ് വന്ന് വിളിച്ചപ്പോൾ എന്ന് പറയുന്ന കണക്ക് ജോണി വന്ന് വിളിച്ചപ്പോൾ കുക്കു സാർ എണീറ്റു. രണ്ടുപേരും കൂടെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത് നമ്മൾ റെഡിയാക്കി എടുത്ത വട്ടയപ്പത്തിന് ഞാൻ ഒരു ഏഴര മാർക്ക് കൊടുക്കും. അത് കൊള്ളാം, ആദ്യത്തതിനേക്കാളും കുറച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. അരേ വാ, ഇതാണ് ഞായറാഴ്ച. പണ്ടത്തെ ലില്ലിയമ്മച്ചിയുടെ വീട്ടിലെ, ലില്ലിയമ്മച്ചിയുടെ വീടെന്ന് ഞാനീ പറയുന്നത് എൻ്റെ വീട് തന്നെയാണ് കേട്ടോ. അത് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ശീലിച്ചു പോയി. ലില്ലിയമ്മച്ചിയുടെ വീട്ടിലെ ഞായറാഴ്ചയൊക്കെ പോലെ രാവിലെ ഇതുപോലെ വട്ടയപ്പവും കാണും, ചുട്ടെടുക്കുന്ന അപ്പവും കാണും. എന്നിട്ടൊരു കിണ്ണിയിൽ കുറച്ച് ഇറച്ചിക്കറിയായിട്ട് അമ്മച്ചി ഇതെല്ലാം കൊണ്ടുവന്ന് ഹോളിൻ്റെ നടുക്കങ്ങ് വെക്കും. അപ്പം മുറിച്ചൊരു വലിയ ചരുവത്തി ഇട്ടിരിക്കും, ഒരു കിണ്ണിയിൽ ഇറച്ചിക്കറി. ഞങ്ങളെല്ലാവരും വന്ന് അതിൽ നിന്നിങ്ങനെ കിള്ളി കിള്ളി എടുത്ത് ഇറച്ചിക്കറിയിൽ മുക്കി കഴിക്കും വട്ടത്തിലിരുന്നിട്ട്. പക്ഷെ കുറച്ച് വളർന്നപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും ഈ കറി നല്ലപോലെ കൂട്ടുന്ന ആൾക്കാരാണ് കേട്ടോ. അതായത് ഞാനും എൻ്റെ രണ്ട് അനിയന്മാരും, കണ്ണനും ലൂയിസും. കുറച്ചെല്ലാവരും കൂടെ വളർന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഇതണക്ക് ഓരോ പ്ലേറ്റ് എടുത്തിട്ട് വന്നിട്ട് അതിൽ beef curry ആദ്യം <laughs> കുറച്ച് നിറച്ചങ്ങ് ഒഴിച്ചിട്ട് ഈ vattayappam ഇങ്ങനെ കുത്തിപ്പൊടിച്ച് കുഴച്ചൊക്കെ അങ്ങ് കഴിക്കും. അപ്പോൾ പിന്നെ ഈ കിണ്ണിയിലെ കറിക്ക് പിന്നെ പ്രസക്തിയില്ല, അത് വരുന്നതും കാണാം തീരുന്നതും കാണാം.
അത്രയ്ക്ക് കറി കൂട്ടും ഞങ്ങളെല്ലാവരും. അങ്ങനെ കുക്കു സാറിനും breakfast കൊടുത്തു, ഞാനും കഴിച്ചു. എന്താണ് ഈ കുക്കു സാറെന്ന് വിളിക്കുന്നതെന്നൊരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനത് മുമ്പ് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്. എന്തോ കാര്യത്തിന് ഞാൻ അവനെ മോനെ ചക്കരയെന്നോ പൊന്നേന്നോ എന്താണ്ട് വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു അവൻ വലുതായി, അവനിപ്പോൾ വലിയ ചേട്ടനായി എന്നൊക്കെ. അങ്ങനെ ഞാൻ കളിയാക്കി തുടങ്ങിയ വിളിയാണ് കുക്കു സാറേന്ന്. ഇപ്പം അതെനിക്ക് അങ്ങനെ വായിൽ വരുത്തുള്ളൂ, പ്രത്യേകിച്ച് അവനെ പറ്റി പറയുമ്പോൾ. അല്ലെങ്കിൽ എടാ കുക്കു എന്നൊക്കെ ഞാൻ വിളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വെജിറ്റബിളിനായിട്ട് ഫ്രിഡ്ജിൽ ഒന്നുമില്ല. ആലൻ വരുമ്പോഴത്തേക്ക് വാങ്ങിച്ചുകൊണ്ട് വരാൻ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു ഫ്ലോയിൽ നിലു എണീക്കുന്നതിന് മുമ്പ് എൻ്റെ പണികളൊക്കെ അങ്ങ് തീർക്കാമെങ്കിൽ പിന്നെ എനിക്ക് അവനുമായിട്ട് എവിടെയെങ്കിലും പോയി സമാധാനമായിട്ട് ഇരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ഒരു കഷ്ണം വെള്ളരിയുണ്ട്, പിന്നെ ഒരു ഒരു മാങ്ങയല്ല, ആവശ്യത്തിൽ കൂടുതൽ മാങ്ങ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ആരാണ് കൊടുക്കുന്നതെന്നൊന്നും എനിക്കറിയാൻ വയ്യ. ആലൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ കവർ നിറച്ച് മാങ്ങ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ഞാൻ ഒഴിക്കാൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. മോര് കറി പോലെ കുറച്ച് മാങ്ങയും കുറച്ച് വെള്ളരിയും കൂടെ ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിച്ചിട്ട് നമ്മൾ സാധാ മോരിനരയ്ക്കുന്നത് ഇതിലേക്ക് അരച്ച് ചേർത്താൽ മതി. രണ്ട് ചെറിയ കാന്താരി മുളകാണ് കേട്ടോ ഞാൻ അതിലേക്കിട്ടത്. ഒടന്തൽ മുളകെന്ന് ഇവിടെ പറയും. ആ ഒരു എന്തുവാ പറയുന്നത്, ഫ്ലൂറസൻ പച്ച കളറിലെ മുളകില്ലേ ചെറുത്, ആ സാധനം. കാന്താരി അതിലും കുഞ്ഞല്ലേ, ഇത് അതിനേക്കാളും വലുതാണ്, പക്ഷെ പച്ചമുളകിൻ്റെ അത്രയും വലുതല്ല. അപ്പോൾ ആ രണ്ട് മുളകും നേരത്തെ അരിഞ്ഞ പീസസ് ഉപ്പും ഇത്തിരി വെള്ളവും ഒഴിച്ച് ഞാൻ മോര് കലത്തിൽ അവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ തിരികെ എടുത്തിട്ട് അതിലേക്ക് ഇത്തിരി ജീരകവും കുറച്ച് മഞ്ഞപ്പൊടിയും ഒരിത്തിരി ഉള്ളി അരിഞ്ഞതും തൈരും കൂടെ ചേർത്തിട്ട് നമുക്കിത് മോരിന് അരയ്ക്കുന്ന പോലെ തന്നെ അരച്ചെടുക്കാം. തേങ്ങ തിരുകാൻ എനിക്ക് മടിയായതുകൊണ്ട് അമ്മ എപ്പോഴും വന്നാലും തേങ്ങ തിരുകി വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഇന്നലെ നോക്കിയപ്പോഴത്തേക്ക് തേങ്ങ തിരുകി വെച്ചിട്ടില്ല. ഞാൻ പെട്ടു, ഞാൻ തന്നെ തിരുകി അരച്ചു. അരിയുടെ ബക്കറ്റും നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അതിലും ഒരു ഗ്ലാസ് അരി എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഉണ്ടായിരുന്നത് എന്തായാലും ഞാൻ ഒരു ഗ്ലാസ് തികച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വെള്ളരി മാങ്ങ ഏതാണ്ട് വേവായി. അത് താളിക്കാനുള്ളത് ഞാൻ അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. നിലു അപ്പോഴത്തേക്ക് എണീറ്റ് വന്നു. ആലനോട് അരിയും കൂടെ മേടിക്കാനായിട്ട് ഞാൻ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുണ്ടായിരുന്ന സൺഫ്ലവർ ഓയിൽ തന്നെ ഞാൻ താളിക്കാനെടുത്തു. എണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും രണ്ട് മൂന്ന് കറിവേപ്പിലയും പിന്നെ ഒരു ഇച്ചിരി ഉള്ളി ഞാൻ ഒരു ഒരു ചെറിയ ഉള്ളിയോ മറ്റോ ഞാൻ അന്നേരം തന്നെ ഉരിച്ച് അങ്ങ് അരിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് ഇട്ടു കേട്ടോ. ഞാൻ താളിക്കുന്നതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഇത്തിരി കാശ്മീരി മുളക് പൊടി ചേർക്കാറുണ്ട്. സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാൻ പറ്റും, മേലെ ഒരു നിറത്തിന് വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ഇമ്മിണി സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണേ. കുക്കർ വിസിലടിച്ചപ്പോഴത്തേക്ക് നിലു പേടിച്ചു പോയി കേട്ടോ. അവന് പേടിയാ, കുക്കറിൻ്റെ വിസിലൊക്കെ പേടിയാ, മിക്സി അരയ്ക്കുന്നതും പേടിയാ. മോരിന് ഞാനൊരു ഇത്തിരി കൂടെ നേരം കഴിഞ്ഞരച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവൻ ഇത്തിരി കൂടെ നേരം കിടന്നുറങ്ങിയേനെ. മിക്സിയുടെ സൗണ്ട് കേട്ടിട്ട് പേടിച്ചിട്ടാണ് ഓടി വന്ന് ചാടി ഇപ്പോൾ ദേഹത്തിരിക്കുന്നത്. അപ്പോൾ അതേ മോരിനുള്ളത് അരപ്പ് അരച്ചതും ജാറ് കഴുകി ഇത്തിരി വെള്ളമൊക്കെ കൂടെ ഞാൻ കലത്തിൽ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അത് തിളയ്ക്കാൻ പാടില്ല, മോരും രസം ഒന്നും തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി കുറയും. എനിക്കങ്ങനെയാണ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഒന്ന് ചൂടാക്കി മാത്രം എടുക്കുക, പ്രത്യേകിച്ച് മോര്. എന്നിട്ട് അതിന് മീതേക്ക് നമ്മൾ താളിച്ചതും ചേർത്തു. എന്നിട്ടും എണ്ണ തീർന്നില്ല. അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ വേറൊരു ചെറിയൊരു ഡബ്ബയിലേക്ക് മാറ്റിയിട്ട് ഈ രണ്ട് കുപ്പിയും കൂടെ കഴുകാനായിട്ട് തുടങ്ങി. ഇത് ഞാൻ പറഞ്ഞില്ലേ നല്ല പാടാ. ഇത് ഇടയ്ക്കിടയ്ക്ക് കഴുകിയാൽ എളുപ്പമാണ് കേട്ടോ. കുറച്ച് ഉപ്പും ഇത്തിരി ഹാൻഡ് വാഷൊക്കെ ഇട്ടിട്ട് ഇടയ്ക്ക് ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കഴുകിയെടുക്കാമെങ്കിൽ ഇത് പെട്ടെന്ന് വൃത്തിയായി കിട്ടും. പക്ഷേ ഇതിപ്പോൾ ഒരു മാസമൊന്നുമല്ല, രണ്ട് മാസത്തെ വെക്കേഷന് ഞാൻ ഇനി ഈ പരിപാടിയൊന്നും ഞാൻ ചെയ്തിട്ടേ ഇല്ല, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഞാനിപ്പോൾ ഫോളോ ചെയ്തൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ, ആദ്യം കുറച്ച് ഡിഷ് വാഷറിൻ്റെ ലിക്വിഡ് തന്നെ ആ സ്പഞ്ചിങ് പിഴിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് നല്ലപോലെ കുലുക്കി അങ്ങ് കളഞ്ഞിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് പരലുപ്പിട്ടു. പരലുപ്പിൻ്റെ കൂടെ നമ്മുടെ ഹാൻഡ് വാഷ് കുറച്ചിട്ടു. എന്നിട്ട് അത് വീണ്ടും നല്ലപോലെ കുലുക്കി വൃത്തിയാക്കി കളഞ്ഞു. സൺഫ്ലവർ ഓയിലിൻ്റെ ബോട്ടിൽ പിന്നെയും ഏകദേശം നല്ല രീതിക്ക് വൃത്തിയായിട്ടുണ്ട്. പക്ഷേ കോക്കനട്ട് ഓയിലിൻ്റെ ബോട്ടിലിൻ്റെ അകത്തുള്ള സ്റ്റെയിനും പുറത്തുള്ള സ്റ്റെയിനും ഒന്നും പോയില്ല. പിന്നെ ഞാൻ കെറ്റിലിൽ കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ചിട്ട് അതും നല്ല തിളച്ച വെള്ളം ഇത്തിരി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് റിൻസ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒന്ന് ക്ലിയറായി. അടപ്പും ഞാൻ നല്ലപോലെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. വണ്ടി മൂടുന്ന ഈ ഷീറ്റെല്ലാം ഉണങ്ങാനായിട്ട് ഇട്ടേക്കുവാണ്. പക്ഷേ എന്നിട്ട് ഇത് മറന്നുപോയി വീണ്ടും നനയാറാണ് പതിവ്. കുപ്പിയും പാട്ടയും പിന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്ന ബോട്ടിലും എല്ലാം കൂടെ കഴുകി ഞാൻ കൊണ്ടുപോയി വെയിലത്തേക്ക് വെച്ചു. ഇത്രയും പരിപാടികൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചോറായി. കുക്കറിലിടുന്നതുകൊണ്ട് ഒരു ഹാർഡ്ലി ഒരു മുക്കാൽ മണിക്കൂർ, മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ എന്തായാലും ആവും. അത്രയും നേരം പോലും വെക്കേണ്ട കാര്യമില്ല ചില സമയത്ത്. ആദ്യം തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കും. എയർ വന്ന് തുടങ്ങിയെന്ന് തോന്നുമ്പോഴത്തേക്ക് തീ അങ്ങ് ലോ ആക്കും. ലോയിൽ ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് വെക്കും. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ അരി ഊറ്റിയെടുക്കും. അപ്പോൾ ഇവിടുത്തെ വേവിന് പാകമാണ്. ഇവിടുത്തെ വേവിനെന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് തന്നെ കിട്ടും. എന്നിട്ട് ആ കുക്കറും അങ്ങ് കഴുകി വെച്ചു. നിലുവിനും കുക്കുവിനും രാവിലെ എണീക്കുമ്പോഴത്തേക്ക് പാല് കൊടുക്കാറുണ്ട് കേട്ടോ. പാല് കാച്ചി ഞാൻ കുപ്പിയിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു നിലുവിന്. കുക്കുവിന് പിന്നെ രാവിലെ ഇന്ന് പാല് കൊടുത്തില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് അപ്പോഴേ അങ്ങനെ അങ്ങ് കഴിപ്പിക്കാമെന്ന് വെച്ചു. പാല് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ കുറച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറയും. പക്ഷേ നിലുവിന് എണീക്കുമ്പോൾ അങ്ങനെ സോഫയിൽ ചാരിയിരുന്ന് കുറച്ച് പാല് കുടിച്ചാലേ പറ്റത്തുള്ളൂ. നല്ല അനുസരണയുള്ള കുട്ടിയായിട്ട് പാലൊക്കെ കുടിച്ച് നിപ്പുണ്ട്. അപ്പോഴേക്ക് ആലനും എത്തി. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ദേ ഇവിടെ ഇങ്ങനെയാണ് കിടപ്പ്. ഒരു ദിവസം എന്തോ മൂവി നൈറ്റ് എന്നും പറഞ്ഞ് അപ്പനും മക്കളും കൂടെ ബെഡ് കൊണ്ടുവന്ന് ഇങ്ങോട്ട് പൊക്കിയിട്ടതാണ്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാനിതങ്ങ് തിരിച്ചെടുപ്പിക്കും. ഇങ്ങനെ അങ്ങ് കിടക്കുന്നത് ശരിയാവത്തില്ലല്ലോ. ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ പിന്നെ നമ്മൾ ഈ മെത്തയും പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടി വരും. അതായത് ഈ മെത്തയുടെ പുറത്തൂടെ നടന്നാലേ സോഫയിൽ പോയി ഇരിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള സ്ഥിതിയിലാണ് മെത്ത ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. രണ്ട് താഴത്തെ രണ്ട് റൂമിൽ രണ്ട് കട്ടിലിൽ രണ്ട് മെത്തയും ഇവിടെ ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ അല്ല, ഞാൻ പറഞ്ഞ പോലെ പച്ചക്കറിയും അരിയും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോഴത്തേക്ക് സേറമോളും എത്തി കേട്ടോ. രാവിലെ കാറ്റീസും ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരുന്നതാണ്. നിലു പാലൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പോട്ടിയൊക്കെ പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബാക്കിൽ അവിടെ കഴുകിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് സേറ വാ എന്നും പറഞ്ഞ് കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സേറ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വന്നു. ഞാനിത് തൽക്കാലം ഇവിടെ തന്നെ ഒന്ന് വൃത്തിക്ക് അറേഞ്ചൊക്കെ ചെയ്തിട്ടിട്ട് അവന് അപ്പം എടുത്തു കൊടുത്തു. നിലു കറിയും കൂട്ടിയൊന്നും കഴിക്കത്തില്ല. ഒരു രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ഇത്തിരി അപ്പവും ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കറി തൊട്ടോ തൊട്ടില്ല എന്നുള്ള മട്ടിൽ ഒന്ന് ഉരുട്ടി പുരട്ടിയൊക്കെ അങ്ങ് കൊടുക്കും.
ചിക്കൻ ആണെങ്കിൽ നല്ല രീതിയിൽ സ്മാഷ് ചെയ്താൽ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. പക്ഷേ ബീഫ് അവൻ കറക്റ്റായിട്ട് വായുടെ വെളിയിലെടുക്കും. അല്ലെങ്കിൽ പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് പീസ് മിക്സിയിൽ അടിച്ചു കൊടുക്കണമായിരുന്നു. നിലുവിന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന പച്ചക്കറികളൊക്കെ ഒന്ന് അടുക്കി ഫ്രിഡ്ജിലേക്ക് ആക്കിയിട്ട് ഞാൻ അപ്പുറത്ത് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഞായറാഴ്ചയല്ലേ, കുറച്ച് നേരം പോയിരിക്കാമെന്ന് കരുതി. അപ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ സാധനത്തിൻ്റെ ബാക്കി, ആ ബോക്സസിൻ്റെ ബാക്കി എടുത്തിട്ട് അതിലേക്ക് പച്ചക്കറികളൊക്കെ അടുക്കി വെച്ചു. മേടിച്ചുകൊണ്ട് വന്നത് കുറച്ച് വെണ്ടയ്ക്കയും പച്ചക്കായും ക്യാരറ്റും ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ബീട്രൂട്ടും ഒരു ഒരു കഷ്ണം ക്യാബേജും ഉണ്ടായിരുന്നു. ഈ ബീട്രൂട്ട് വലുതായിരുന്നു കേട്ടോ, ക്യാബേജും വലുതായിരുന്നു. അപ്പോൾ അത് ഈ ചെറിയ ബോക്സിൽ ഇരിക്കത്തില്ല, അത് അടയ്ക്കാൻ പറ്റത്തില്ല, അല്ലെ പിന്നെ അത് പീസ് ചെയ്യണം. അങ്ങനത്തെ സാധനങ്ങൾ വെക്കാനായിട്ട് മാത്രമായിട്ട് ഞാനൊരു ചെറിയൊരു ട്രേ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ആ വലിയ പച്ചക്കറികളൊക്കെ വെച്ചു, ചെറുതൊക്കെ ദേ ഈ ബോക്സസിലാക്കി. പിന്നെ തൈരും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മുടെ നിലു തൈരും ഉപ്പും കൂട്ടിയിട്ട് ഇഷ്ടം പോലെ ചോറ് കഴിക്കും. നല്ല ചൂട് ചോറിൽ ഇത്തിരി തൈരും ഉപ്പും ഇട്ട് കൊടുത്താൽ അവൻ നല്ല രീതിക്ക് ചോറ് കഴിക്കും. അപ്പോൾ തൈര് എപ്പോഴും വേണം ഇവിടെ. അപ്പോൾ എന്തായാലും പച്ചക്കറികളൊക്കെ അടുക്കി ഒതുക്കി മാറ്റി അങ്ങോട്ട് വെച്ചു. നമുക്ക് അടുത്ത ആഴ്ച തൊട്ട് അംഗം തുടങ്ങാനുള്ളതല്ലേ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ടിന്ന് വീതം പുറത്തെടുക്കണം. സ്കൂൾ തുറക്കുമല്ലേ. എന്നിട്ട് ഞങ്ങളിതേ നേരത്തെ പറഞ്ഞ പോലെ അപ്പുറത്ത് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഞാൻ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, ഇനി നമ്മളിങ്ങനെ അകത്ത് തന്നെ വെച്ചിരുന്നാലുണ്ടല്ലോ ഉണ്ണീശോ വല്ലാണ്ട് വളർന്നങ്ങ് വലുതായി പോയെന്ന് പറയുന്ന കണക്ക് നിലുവിന് പിന്നെ ഇതിൻ്റെ അകത്ത് നിലുവിനെ പിന്നെ ഇതിൻ്റെ അകത്ത് ഇരുത്താൻ പറ്റത്തില്ല. അപ്പോൾ പറ്റുന്ന സമയം അത് യൂസ് ആവട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ സേറ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അവൻ കുഞ്ഞായിരുന്നപ്പോൾ സേറ ഇതിൻ്റെ അകത്ത് വെച്ച് ഒത്തിരി കൊണ്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് അകത്ത് തന്നെ തന്നെ അവൾ കൊണ്ട് ഇതിൻ്റെ അകത്ത് ഇരുത്തിയിട്ട് ഉരുട്ടിക്കൊണ്ട് നടക്കും, ആ പഴയ ഓർമ്മയ്ക്ക്. അപ്പോൾ പിന്നെ അവൾക്കും ഒരു രസമായിക്കോട്ടെ എന്ന് കരുതി ഞാനത് ആ വണ്ടി അങ്ങ് പുറത്തെടുത്ത് അവനെ അതിലിരുത്തിയിട്ട് ഞാൻ ദേ അപ്പുറത്തേക്ക് പോവാണ്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കോമ്പൗണ്ടിൻ്റെ അകത്ത്. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇരിക്കണ്ട, അപ്പുറത്ത് വന്ന് കളിച്ചോളാൻ. ഞായറാഴ്ചയും ഒന്നാം തീയതി, അതുകൊണ്ട് ഇവിടുത്തെ സ്ഥലത്തെ പ്രധാന പയ്യന്മാരെല്ലാം ഇവിടെ നിരന്നിരുന്ന് സൊറയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് കടലിൽ ഇങ്ങനെ ഒരു കളർ ചേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് ഞാൻ വിചാരിക്കുമായിരുന്നു ഇതെല്ലാം മീനാണ്, ഇപ്പോൾ ആ തിരയിൽ മീനിങ് വന്ന് അടിഞ്ഞു കയറുമെന്ന്. ദേ നമ്മുടെ വീട്. ആ ബൈ the by, അത് മീനല്ല, സ്കൈയിലെ കളർ ചേഞ്ച് അതങ്ങനെ കടലിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്, നിങ്ങൾക്കറിയായിരിക്കും. ഇത് സേറയുടെ അപ്പൂപ്പനാണ് കേട്ടോ. ക്യാമറയിൽ പെടാതിരിക്കാനാണ് ഓടി അങ്ങോട്ട് നടന്നത്, പക്ഷേ ഓൾറെഡി പെട്ട് കഴിഞ്ഞു. ഞാനിവിടെ എത്തിയപ്പോഴത്തേക്ക് മിനിയാൻ്റെ വീട് തുടച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഞാനകത്ത് കയറിയ ഇന്നിലും കൂടെ അകത്ത് കയറും, അകവും പുറവും എല്ലാം അവൻ ഒരുപോലെ ചെളിയാക്കും. അതുകൊണ്ട് ഞാനവിടെ വെളിയിൽ ബെഞ്ചിൽ തന്നെ ഇരിക്കാമെന്ന് കരുതി. സേറ അവനെയും കളിപ്പിച്ചുകൊണ്ട് അവിടെ ആ ഷെഡിൽ നിന്നു. ഈ മിനിയാൻറ്റി എന്ന് പറഞ്ഞത് കൊച്ചുപപ്പയുടെ വൈഫാണ്, പപ്പയുടെ അനിയൻ്റെ വൈഫ്. മിനിയാൻറ്റിയുടെ അമ്മയുടെ ബ്രദറാണ് സേറമോളുടെ അപ്പൂപ്പൻ എന്ന് ഞാനിപ്പോൾ പറഞ്ഞ മാമൻ. മിനിയാൻറ്റി മാമൻ മാമി എന്ന് വിളിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും മാമൻ മാമി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഓൾമോസ്റ്റ് എനിക്കറിയാവുന്ന ഇവിടെയുള്ള എല്ലാ പിള്ളേരും അവരെ മാമനും മാമിന്ന് തന്നെയാണ് വിളിക്കുന്നത്.
എന്തിന് ദേ നിങ്ങളിപ്പോൾ ഈ ഫ്രെയിമിൽ കാണുന്ന ഈ സകല എണ്ണവും ചെറുതും വലുതും അടക്കം. ആ ബോൾ ദേ പോയി, സമാധാനമായി. എന്നിട്ട് അവൻ ഓടിക്കളഞ്ഞു കേട്ടോ. അതെൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോനാണ് ഷാബിൻ കേട്ടോ. അവനിപ്പോൾ എബ്രോഡിൽ നിന്ന് വന്നതാണ്. പിള്ളേരുടെ ബോൾ അടിച്ച് കുരിശയുടെ മേളിലിട്ടിട്ട് ആൾ ഓടിക്കളഞ്ഞു. ഇവിടെ ബാക്കിയുള്ളവർ അവനെ പിടിക്കാനായിട്ട് ഓടുവാണ് കേട്ടോ. പിന്നെ പരാതിയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഞാനപ്പോൾ പറഞ്ഞത് കണ്ണങ്കെടുത്ത് പറ, കേബിളിൻ്റെ പണിക്ക് പോകുന്ന ഏണി ഇവിടെ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് അവന്മാർ തന്നെ എടുത്ത് തരട്ടെ എന്ന്. എന്നിട്ട് എല്ലാണോ മുങ്ങിക്കളഞ്ഞു കേട്ടോ. പിന്നെ ഇവർ തപ്പി പിടിച്ച് ആൾക്കാരെ കൊണ്ട് അതിൻ്റെ മേളിൽ നിന്ന് അത് എടുപ്പിച്ചു, ബോൾ എടുപ്പിച്ചു. പിന്നെ കുറച്ച് നേരം എല്ലാവരും കൂടെ നിന്ന് കളിച്ചു. ഞായറാഴ്ച രാവിലെ ബീഫ് കയ്യിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ ലില്ലിയമ്മച്ചി ഒറ്റ നിപ്പിന് നിന്ന് beef curry യും വെച്ച് ചോറും വെച്ച് പുട്ടും പുഴുങ്ങി എല്ലാം കഴിഞ്ഞിട്ട് അവിടെ ബെഡിൽ റെസ്റ്റ് എടുക്കുക, കിടക്കുക. അതുകൊണ്ട് ഞാൻ വിളിക്കാൻ പോയില്ല. ഈ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലെ നിലുവിനൊരു വാവയുടെ ഒരു അടി കിട്ടി കേട്ടോ. ഞാനത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനത് കണ്ടത്. ഞാൻ വിചാരിച്ചു ഇതിൽ പെട്ടിട്ടില്ല എന്ന്, പക്ഷെ പെട്ടു. അവൻ മുതുകിനൊരു അടി കൊടുത്തു. ഞാനവിടെ ബെഞ്ചിലിരുന്ന് നോക്കിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു, പക്ഷെ എല്ലാം പെട്ടെന്നായിരുന്നു. അങ്ങനെ അടി കൊണ്ടതിൽ നിങ്ങൾ വിഷമിക്കരുത് കേട്ടോ. ആ കൊടുത്ത കുഞ്ഞിന് ഇഷ്ടം പോലെ അടിയും ഇടിയും കടിയും ഒക്കെ നിലു കൊടുത്തിട്ടുള്ളതാണ്. അതിന് മാത്രമല്ല, നിലു പണ്ട് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ എല്ലാവരെയും കടിക്കുമായിരുന്നു. പിന്നെ ഞാൻ എല്ലാവരോടും പറയാം, അവൻ ആരെയെങ്കിലും കടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചുണ്ടിന് നല്ല തെറിപ്പിൽ വെച്ച് കൊടുക്കണമെന്ന്. ക്യാരം ബോർഡിൻ്റെ കോയിൻ അടിക്കുന്ന മാതിരിയില്ലേ, കൈ വെച്ചിട്ട് ഒന്നങ്ങ് കൊടുക്കണം, അങ്ങനെ അത് നിർത്താൻ പറ്റുമെന്ന്. എന്തായാലും ഞാൻ പറഞ്ഞിട്ട് ഒറ്റ മനുഷ്യനത് ചെയ്തിട്ടില്ല. ഞാൻ തന്നെ ഓടി നടന്ന് അത് ചെയ്ത് ചെയ്ത് ഇപ്പോൾ കടിക്കുന്നതൊക്കെ കുറച്ചിട്ടുണ്ട്. പ്രതികാരം വീട്ടാനുള്ളതാണല്ലോ, അതാവും ആ കുഞ്ഞൊരടി കൊടുത്തത്. ക്യാമറ എങ്ങോട്ട് വെച്ചാലും ഇന്ന് മാമനാണല്ലോ, അതിനുള്ള പട്ടും വളയും എനിക്ക് വഴിയേ കിട്ടും കേട്ടോ. കളിക്കുന്നിടത്തുനിന്ന് വിളിച്ചിട്ട് വരുന്നില്ല, കുക്കു വരാത്തതുകൊണ്ട് നിലുവും വരത്തില്ല. ചോറൊക്കെ കഴിക്കേണ്ട സമയമായി കേട്ടോ, മണി രണ്ടായി. അങ്ങനെ അവസാനം ആ നിലുവിന് അടികൊണ്ട വടിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ അതങ്ങ് കയ്യിൽ മേടിച്ചു. അതവിടെ കിടന്നാലല്ലേ ഇനി ആരെങ്കിലും ആരെയെങ്കിലും അടിക്കത്തുള്ളൂ. ഈ ഒരു ബ്ലൂ ബാരലില്ലേ നിങ്ങൾ പല ഫ്രെയിമിലും ഈ കോമ്പൗണ്ടിൻ്റെ അകത്തും പുറത്തും ഒക്കെ കാണുന്നത്, ഇത് മഴ പെയ്യുമ്പോൾ ഇവർക്ക് ദേ ഈ കാർ പോർച്ചിൽ ക്യാരം ബോർഡ് വെക്കാനുള്ള സാധനമാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് കളിക്കാനെടുത്തിട്ട് തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അങ്ങനെ രണ്ടുപേരെയും വടി കാണിച്ച് പേടിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ദേ ചോറൊക്കെ എടുത്തു. ചോറും beef curry യും കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടുതൽ നിലൂനും പിന്നെ നമ്മുടെ മോര് കറിയും. അപ്പോൾ ഇനി അടുത്ത ലോങ് വീഡിയോ വരുന്നത് സ്കൂൾ റീ ഓപ്പണിംഗ് ഡേയുടേതായിരിക്കും. ചാനൽ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവരോടും എനിക്കൊരുപാട് thanks ഉണ്ട്. ഷോർട്സൊക്കെ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവരോട്, ഷോർട്സ് ഷെയർ ചെയ്യുന്നവരോട് എനിക്കൊരുപാട് നന്ദിയും കടപ്പാടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറുണ്ടിട്ട് ചാച്ചി ഉറങ്ങട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.